ചന്ദ്രശേഖരൻ എന്ന് കേട്ടാൽ അല്ലെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾക്കും UDFകാർക്കും ഒരു പ്രത്യേക താല്പര്യമാണ്. ഇന്നലെ മുതൽ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ പാറിപ്പറന്ന് നടക്കുന്ന ഒരു നുണയാണ് TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് സർക്കാർ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് ശിക്ഷാ ഇളവ് കൊടുക്കുമെന്ന്. പക്ഷേ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളത് ശരിക്കും നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സത്യം മറച്ച് മാധ്യമ പ്രതിപക്ഷ സഖ്യം ഇന്നലെ മുതൽ CPIM വേട്ടയാടുകയാണ്. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കില്ലെന്ന് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ ഇന്നലെ പറഞ്ഞു. അപ്പോൾ പല നിയമ വ്യവസ്ഥയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പ്രതികളെ എന്ത് തന്നെയായാലും കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിലവിലിപ്പം ശിക്ഷാവിധി ഉയർത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ വിട്ടയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും TP Chandrasekharan എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി കേരളത്തിലെ മാധ്യമങ്ങളും UDFും ഒക്കെ CPIM വേട്ടയാടാൻ വലിയ ഉത്സാഹമാണ് കാണിക്കുന്നത്. അപ്പോൾ അവസാനമായിട്ട് സർക്കാർ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു താല്പര്യവും സർക്കാരിന് ഇല്ല എന്ന് തന്നെയാണ്.